ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് എണ്ണ ഉപയോഗിക്കാതെ നമ്മൾക്ക് എങ്ങനെ പൂരി ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇനി എണ്ണ ഉപയോഗിക്കാൻ പാടില്ലാത്തവരാരും വിഷമിക്കേണ്ട, നമുക്ക് ഈ രീതിയിൽ നമ്മൾക്ക് പൂരി ഉണ്ടാക്കി കഴിക്കാം. എണ്ണയിൽ വറുത്തതുപോലെ തന്നെ ഇരിക്കുന്നത് കണ്ടോ? എണ്ണയിൽ വറുത്ത് കോരിയതുപോലെ തന്നെ മൊരിഞ്ഞ് നമ്മൾക്ക് കിട്ടും. ടേസ്റ്റിനാണെങ്കിലോ യാതൊരു കുറവുമില്ല. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. അതിനകത്തൊരു ഗ്രാമ്പ് കിടപ്പുണ്ട്, അതാണ് ഞാൻ എടുത്ത് മാറ്റുന്നത്. ഈ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി ഗോതമ്പ് പൊടിക്കകത്ത് ഗ്രാമ്പ് ഇടുന്നത് നല്ലതാണ്, കീടങ്ങളൊന്നും വരത്തില്ല. അങ്ങനെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതാണ് എടുത്ത് മാറ്റിയത്. അതിനകത്തേക്ക് ഉപ്പിട്ടതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെ ഒന്ന് തിരുമ്മി കുഴച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾക്ക് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കും പോലെ നമ്മൾക്ക് ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ എല്ലാവർക്കും അറിയാമല്ലോ, ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതും പൂരിക്ക് കുഴയ്ക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായിട്ടൊന്ന് കുഴയ്ക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ട് നമ്മളുടെ പൂരി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതിനായിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുഴയ്ക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ നമ്മൾ കുഴയ്ക്കുമ്പോഴേ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമ്മളുടെ പൊടി. കണ്ടോ, ഇപ്പം ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഉടനെ തന്നെ പൂരി ഉണ്ടാക്കുവാനായിട്ട് തുടങ്ങുകയാണ്. അതിൽ നിന്ന് കുറേശ്ശെ പൊടിയെടുത്ത് ഇതുപോലെ ഉരുട്ടി വെക്കുകയാണ്. എല്ലാം ഒത്തിരി വലിയ ഉരുളയല്ല, നമ്മൾ പൂരിക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കുമ്പോൾ ഒത്തിരി വലിയ ഉരുള ഉണ്ടാക്കാറില്ല. ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഞാൻ എല്ലാം എടുത്തു. 3 3 6 3 9 എണ്ണം ഉണ്ട്. 9 പൂരിക്കുള്ള പൊടി ഉണ്ട ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കത് ഓരോന്നും എടുത്ത് ഒന്ന് പരത്തുവാനായിട്ട് തുടങ്ങാം. ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് തൂക്കി കൊടുത്തിട്ട് ഞാൻ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒത്തിരി അങ്ങ് കനത്തിലും ആകരുത്, അതുപോലെ ഒത്തിരി അങ്ങ് കനം കുറഞ്ഞും പോകരുത്. ആ രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാം. ഈ ഒരു രീതിയിൽ ഇത്രയും മതി. ഇനി ഇതുപോലെ നമ്മൾക്ക് എല്ലാം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. വീണ്ടും ഞാൻ ഒരെണ്ണം കൂടി എടുത്ത് ഒന്ന് പരത്തി കാണിക്കുകയാണ്. അറിയാം നിങ്ങൾക്ക്, എന്നാലും ഞാൻ പരത്തുന്ന രീതി നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്. ഇങ്ങനെ ഞാനെല്ലാം പരത്തിയെടുത്തു. നമ്മളുടെ 9 പൂരിയും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തു. ഇനി നമ്മൾക്ക് വേണ്ടത്, ഞാനൊരു ചട്ടിയിലേക്ക് 2 കപ്പ് പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അത് തിളയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അത് തിളച്ചിപ്പോൾ വരുന്നുണ്ട്. പച്ചവെള്ളത്തിലിട്ടാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത്. ഇനി വെള്ളം തിളച്ച് നന്നായിട്ട് വരുമ്പോൾ അതിലേക്ക് ഞാൻ ഓരോ പൂരിയും ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്.
തിളച്ച വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ നമ്മളുടെ പൂരി ഒരു പകുതി വേവായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കുന്ന എയർ ഫ്രയറിൽ വെച്ചാണ് ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ അത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം നമ്മളുടെ പൂരി. ഇപ്പം നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്നുണ്ട്, ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് നമ്മളുടെ പൂരി വെന്ത് കഴിയുമ്പോൾ അത് വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. ആ ഒരു സമയമാണ് നമ്മൾക്കത് എടുത്ത് മാറ്റേണ്ടത്. ഇപ്പം വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മളുടെ പൂരി വെന്ത് പൊങ്ങി വരാൻ തുടങ്ങുന്നുണ്ട്. ഒന്നും കൂടി ഞാൻ മറിച്ചിട്ട് കൊടുത്തു. വെന്തില്ല എങ്കിലത് താന്ന് കിടക്കും. വെന്ത് കഴിയുമ്പോൾ നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെന്ത് കഴിയുമ്പോൾ അതിങ്ങനെ പൊങ്ങി വരും. കണ്ടോ, പൊങ്ങി എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കും. കണ്ടോ, ഇപ്പം അത് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിത് ഇതുപോലെ ഒരു അരിപ്പത്തവിയിൽ കോരിയെടുത്തു. ഇനി ആ വെള്ളം മുഴുവനൊന്ന് പോണം. അതോടൊപ്പം തന്നെ ഞാൻ വേറെ ഒരെണ്ണം കൂടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വീണ്ടും വീണ്ടും തിളച്ച വെള്ളത്തിലേക്കിട്ട പൂരി വെന്ത് വരുന്നുണ്ട്. അത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, നല്ല നല്ല നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ കിടന്ന് അത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഒരു പ്രാവശ്യം ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്കത് വേണ്ടോ. ഇപ്പം അത് വെള്ളത്തിൽ അത് പൊങ്ങി വന്നു. വെന്ത് കഴിയുമ്പോഴേ ഇതുപോലെ അത് പൊങ്ങി വരും. അതാണ് അതിൻ്റെ അടയാളം. ഇനി നമുക്കത് എടുത്ത് മാറ്റാം. ഒപ്പം തന്നെ ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ പാത്രത്തിലേക്ക് ഞാൻ മാറ്റി ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പോകുവാനായിട്ടൊന്ന് നിരത്തിലേക്ക് വെച്ച് കൊടുത്തു. അതിൻ്റെ വെള്ളമൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾക്ക് എയർ ഫ്രയറിലിട്ട് നമ്മൾക്ക് അത് വറുത്തെടുക്കണം. അങ്ങനെ ഞാൻ എല്ലാം അതുപോലെ തന്നെ വേവിച്ച് വെച്ചു. ഇനി നമ്മൾക്ക് ഓരോന്നും എയർ ഫ്രയറിലേക്ക് ഞാൻ ഒരെണ്ണം വീതമാണ് ഇടുന്നത്. ഒരെണ്ണം ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ എയർ ഫ്രയർ തുറന്ന് അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തു. ഇനി അടച്ചതിന് ശേഷം അതിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ 200 ഡിഗ്രിയിലാണ് അതിൻ്റെ ചൂട് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് ആയി കഴിയുമ്പോൾ നമ്മളുടെ 5 മിനിറ്റ് വേണ്ട, ഒരു 4 മിനിറ്റൊക്കെ ആയി കഴിയുമ്പോൾ തന്നെ നമ്മളുടെ പൂരി നന്നായിട്ട് പൊന്തി വന്നോളും.
ഞാൻ ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കി, കണ്ടോ അത് പൊങ്ങി വരുന്നുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ അത് പൊന്തി വരുന്നുണ്ട്. വീണ്ടും 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ, ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ തുറന്ന് നോക്കി, കണ്ടോ നല്ല ബും പോലെ പൊങ്ങി വന്നിരിക്കുന്ന കണ്ടോ നമ്മളുടെ പൂരി. നമ്മൾ എണ്ണയ്ക്കകത്ത് വറുക്കുമ്പോഴും ഇതുപോലെ തന്നെ ആണ് നമുക്ക് കിട്ടുന്നത് അല്ലേ. അപ്പം നമ്മൾക്ക് ഇത് ഒട്ടുമേ എണ്ണയില്ലാതെ നമ്മൾക്ക് എയർ ഫ്രയറിൽ ഇതുപോലെ നമുക്ക് വറുത്തെടുക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നന്നായിട്ട് മൊരിഞ്ഞും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എയർ ഫ്രയർ ഉള്ളവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എണ്ണയ്ക്കൊക്കെ ഇപ്പോൾ ഒത്തിരി വിലയുള്ള സമയമാണല്ലോ. നമ്മൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. നമ്മളുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. എണ്ണ ഒട്ടും നമ്മൾക്ക് നമ്മളുടെ ഉള്ളിലേക്ക് ചെല്ലുന്നില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ എയർ ഫ്രയർ ഉള്ളവരൊക്കെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.